ഗാസയിൽ ഇസ്രായേൽ നടത്തുന്ന മനുഷ്യത്വരഹിതമായ നീചപ്രവർത്തിക്ക് ഇന്നലെയായിരുന്നു അന്താരാഷ്ട്ര കോടതി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെയും മുൻ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റിനെതിരെയും അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചത്. ഇതിന്റെ ഭാഗമായി കടുത്ത പ്രതിസന്ധിയിലാണ് ഇസ്രായേൽ എന്നുള്ള വാർത്തകൾ ഇതിന് പിന്നാലെ വന്നിരുന്നു. എന്നാൽ ഇപ്പോൾ ഇതാ അതിലും വലിയൊരു തിരിച്ചടി ഇസ്രായേലിന് ലഭിച്ചിരിക്കുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. അതും ഇറാന്റെ പക്കൽ നിന്ന്. ഇസ്രായേലിന്റെ ചാരസംഘടനയായ മൊസാദിന്റെ പ്രധാനപ്പെട്ട SSC block chain Iran hack ചെയ്തതായുള്ള ഏറ്റവും പുതിയ റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇറാൻ മാധ്യമങ്ങളാണ് ഇപ്പോൾ ഈ വാർത്ത പുറത്തുവിട്ടിരിക്കുന്നത്. 8 ടെട്രാബൈറ്റ് ഡാറ്റകളാണ് ഇറാൻ ശേഖരിച്ചിട്ടുള്ളത്. 8200 രേഖകൾ തന്നെ ചോർത്തിയിട്ടുണ്ട് എന്നാണ് വിവരം. ഏതാണ്ട് എല്ലാ വിവരങ്ങളും ഇറാൻ ചോർത്തി എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഒരിക്കലും ആർക്കും ഹാക്ക് ചെയ്യാൻ സാധിക്കില്ല എന്ന് ഇസ്രായേൽ അവകാശപ്പെടുന്ന അതീവ രഹസ്യ വിവരങ്ങളാണ് ഇപ്പോൾ ഇറാൻ ഹാക്ക് ചെയ്തിട്ടുള്ളത് എന്നത് ഏറെ ശ്രദ്ധേയം. ഈ ഒരു നെറ്റ്വർക്ക് ഇസ്രായേൽ ഉപയോഗിക്കുന്നത് ഇസ്രായേലിന് പുറത്തുള്ള ഏജന്റുമാരെ, അതായത് മൊസാദിനെ സഹായിക്കുന്ന മറ്റു പല ഏജന്റുമാരെ പണമിടപാട് നടത്താനും അവരുമായി ആശയവിനിമയം നടത്താനുമാണ് SSV block chain network പ്രധാനമായും ഇസ്രായേൽ ഉപയോഗിക്കുന്നത്. ഈ നെറ്റ്വർക്കാണ് ഇപ്പോൾ ഇറാൻ ചോർത്തിയത് എന്നും ഇസ്രായേലിന്റെ പല പദ്ധതികളുടെയും രേഖകൾ തങ്ങളുടെ കയ്യിൽ എത്തിയതായും ഇറാൻ അവകാശപ്പെട്ടിപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. കഴിഞ്ഞ കുറെ നാളുകളായി മൊസാദ് ആയത്തുള്ള അലി ഖമേനിയെ വകവരുത്തുമോ എന്ന ഭയം ഇറാനുണ്ട്. ഇതിന്റെ ഭാഗമായി കൂടിയാവണം ഇപ്പോൾ ഇങ്ങനെയൊരു ചോർച്ച നടന്നിരിക്കുന്നത് എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഈ ചോർത്തലിനൊപ്പം തന്നെ ആ വാർത്തയിൽ പറയുന്ന മറ്റു കാര്യങ്ങൾ, ഒസാമ ബിൻ ലാദനെ കൊലപ്പെടുത്തിയതിന് പിന്നിലും മൊസാദിന്റെ പങ്ക് നിർണായകമായിരുന്നു. ഒപ്പം തന്നെ പേജർ ആക്രമണത്തിലും മൊസാദിന്റെ പങ്ക് വളരെ വലുതായിരുന്നു. ഇതിനെല്ലാമായി മൊസാദ് ഉപയോഗിച്ചിരുന്ന നെറ്റ്വർക്കായിരുന്നു SSV block chain network എന്നാണ് ഇറാൻ അവകാശപ്പെടുന്നത്. എന്തായാലും ഇപ്പോൾ ഈ വാർത്തയോട് ഇസ്രായേൽ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. പക്ഷെ അപ്പോഴും തങ്ങളുടെ അതീവ സുരക്ഷയടങ്ങിയ രേഖകൾ ഹാക്ക് ചെയ്യപ്പെട്ടതിന്റെ നിരാശയിലാണ് ഇസ്രായേൽ ഉള്ളത് എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഇതിനോടകം റിപ്പോർട്ട് ചെയ്യുന്നത്. കാരണം അവർ ഒരിക്കലും ചിന്തിക്കാത്ത ഒരു അടിയാണ് ഇറാൻ ഇപ്പോൾ നൽകിയിരിക്കുന്നത്. അതിന്റെ ആഘാതം വളരെ വലുതുമാണ്.